കലവിട്ട് കടതുടങ്ങി നടൻ കണ്ണൻ സാഗർ. ഇത്ര ചിരിപ്പിച്ച നടൻ ഇങ്ങനെയും ചെയ്യുന്നുണ്ടെന്ന് ആരും കരുതിയില്ല. ജീവിക്കാൻ കല പോരാ, കടയും വേണം. മിമിക്രി പ്രകടനങ്ങളിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനാണ് കണ്ണൻ ചങ്ങനാശ്ശേരി എന്ന കണ്ണൻ സാഗർ. കലാപ്രകടനങ്ങൾക്കും ജീവിതവൃത്തിക്കുമായി ഒരു കടയും നടത്തുന്നുണ്ട് താരം. കല കൊണ്ട് മാത്രം ഉപജീവനം സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് കച്ചവടവും തുടങ്ങിയതെന്ന് കണ്ണൻ പറയുന്നു. കലാമേഖലയിൽ നിന്ന് കച്ചവടത്തിലേക്ക് തിരിഞ്ഞപ്പോൾ പൊരുത്തപ്പെട്ടു പോകാൻ അല്പം ബുദ്ധിമുട്ടായെങ്കിലും ഇപ്പോൾ കച്ചവടം ഒരു കല തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞുവെന്ന് കണ്ണൻ ചങ്ങനാശ്ശേരി പറയുന്നു. കലാമേഖലയിൽ നിന്നും കച്ചവട മേഖലയിൽ വന്ന ഞാൻ പൊരുത്തപ്പെട്ടു പോകാൻ നന്നേ വിഷമിച്ചിരുന്നു, പറ്റിക്കപ്പെട്ടിരുന്നു. കച്ചവടതന്ത്രങ്ങൾ അറിയില്ലെന്നും നിങ്ങൾക്ക് ചേർന്നതല്ല ഈ മേഖലയെന്നും പലരും ആവർത്തിച്ചാവർത്തിച്ച് സൂചിപ്പിച്ചു. അവിടെ നിന്നും പതറാതെ പാഠങ്ങൾ ഒരുപാട് പഠിച്ചു. കല എപ്പോഴും കടാക്ഷിക്കാത്ത ദിനങ്ങൾക്ക് കുടുംബത്തിന്റെ ഭദ്രതയും നിത്യച്ചെലവുകൾക്കും ഒരു മാർഗം വേണമെന്ന ചിന്തയിൽ സ്വന്തം ഭാര്യയുടെ ഉള്ളിൽ ഉദിച്ച തോന്നലാണ് ഈ കടയുടെ പിറവിക്ക് പിന്നിലെന്നും കണ്ണൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇടപെടലുകൾ, സംസാര രീതികൾ, പ്രവൃത്തികൾ, സൗഹൃദം, സ്നേഹം ഇത്രമാത്രം പുറത്തെടുത്ത് മുന്നോട്ടു പോവുകയാണ് നിലനിൽപ്പിന് ആധാരം. അല്ലേലും അങ്ങനെയേ ആകാവൂ. കാരണം പല സ്വഭാവക്കാരും സമ്പത്തിൽ ഏറിയും ഇറങ്ങിയും നിൽക്കുന്ന മനുഷ്യരും പദം പറഞ്ഞു കടം വാങ്ങുന്നവരും ഉടനെ തന്നേക്കാമെന്ന് പറഞ്ഞ് കടം വാങ്ങുന്നവരും പറ്റുകളിൽ കൃത്രിമത്വമുണ്ടെന്ന് പറഞ്ഞ് പണം കുറയ്ക്കുന്നവരും നീണ്ടനാൾ കടം പറഞ്ഞു പോകുന്നവരും സാധനങ്ങൾക്ക് കൃത്യം പണം തരുന്നവരും അങ്ങനെ വാങ്ങലുകൾ പലവിധം. ഈ വിഷുദിനത്തിൽ ഉച്ചയായപ്പോൾ ഒരു ചേച്ചി വന്നു, 1 കിലോ അരി വാങ്ങി. ഇനി കറിക്കുള്ളത് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച വേദനയും അവരുടെ നിസ്സഹായാവസ്ഥയും മനസ്സിൽ നിന്ന് മായുന്നില്ല. എൻ്റെ ഈ കുഞ്ഞു കടയിൽ ആവശ്യത്തിനുള്ളത് ചേച്ചിക്കെടുക്കാം, പണം പിന്നീടെന്ന് പറഞ്ഞിട്ടും കടം കിടന്നാൽ ബാധ്യതയാകുമെന്നും പറഞ്ഞ് ആ അരിയുമായി നടന്നുപോയി. ഇങ്ങനെയും ചില മനുഷ്യരുണ്ടെന്നും സാക്ഷ്യപ്പെടുത്തുകയാണ് കണ്ണൻ സാഗർ. എന്തായാലും കലയും കച്ചവടവും സാഗറിനെ തുണയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.